കഴിഞ്ഞാൽ സന്ദീപ് വാര്യർക്ക് ഒരു സീറ്റ് ഉറപ്പാണ് പാലക്കാട് എവിടെയെങ്കിലും. അല്ലെ BJP നിന്നുള്ള നീക്കുപോക്കുണ്ടായി കഴിഞ്ഞാൽ അവിടെ തോൽപ്പിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. കെ സുരേന്ദ്രൻ പോയി കഴിഞ്ഞാലോ വി മുരളീധരൻ പോയി കഴിഞ്ഞാലോ ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം ഇതിന്റെ ബാക്ക് ഡ്രോപ്പ് എന്ന് പറയുന്നത്, അല്ലെ ബാക്ക് സപ്പോർട്ട് എന്ന് പറയുന്നത് RSS ആണ്.
ഹലോ നമസ്കാരം, എൻ്റെ പേര് ഷറോൺ. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് സന്ദീപ് വാര്യറെ കുറിച്ചിട്ടാണ്. ഇപ്പോൾ ഏറ്റവും പോപ്പുലറായിട്ടുള്ള അല്ലെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് തന്നെയാണ് സന്ദീപ് വാര്യറും അദ്ദേഹത്തിൻ്റെ കോൺഗ്രസ്സിലെ പ്രവേശനവും. ഈ പാലക്കാട് ഇലക്ഷനിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു ഇതായിട്ട് കൊണ്ടുവന്നതായിരുന്നു. പക്ഷേ എത്രത്തോളം എഫക്റ്റീവായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല അത്രത്തോളം എഫക്റ്റീവായിട്ടുണ്ടെന്ന്. കാരണം BJPയുടെ തണുത്ത റിപ്ലൈ തന്നെയായിരുന്നു അതിന് കാരണം. കാരണം അദ്ദേഹത്തെ പോയപ്പം വലിയ അപ്രോച്ചസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു അപ്രോച്ചസ് നടത്തി പെട്ടെന്ന് ഇറങ്ങിപ്പോയി. എന്തായിരിക്കും ഭാവി എന്ന് ചോദിച്ചു
കഴിഞ്ഞാൽ സന്ദീപ് വാര്യർക്ക് ഒരു സീറ്റ് ഉറപ്പാണ് പാലക്കാട് എവിടെയെങ്കിലും.
എസ്പെഷ്യലി ഷൊർണൂറാണ് അദ്ദേഹം മത്സരിച്ചിട്ടുള്ളത്. 37,000-ത്തോളം വോട്ടും കിട്ടിയിട്ടുണ്ട്. അതായത് CPM-ഉമായിട്ടുള്ള അകലെന്ന് പറയുന്നത്, അല്ല കോൺഗ്രസുമായിട്ടുള്ള അകലെന്ന് പറയുന്നത് വെറും 1000-ൻ്റെ അല്ലെ 2000-ൻ്റെ വോട്ടിൻ്റെ ഒരു മാർജിൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം രണ്ടും ഈക്വലായിട്ട് നിൽക്കുന്ന BJPയും CPM-ഉം കോൺഗ്രസും ഈക്വലായിട്ട് നിൽക്കുന്ന ഒരു ഏരിയയിലാണ് ഷൊർണൂർ എന്ന് പറയുന്നത്. അപ്പം ചിലപ്പം മിക്കവാറും വന്ന സ്ഥിതിക്ക് കുറച്ചുകൂടി സേഫ് സോണുള്ള മിക്കവാറും പാലക്കാട് തന്നെ, അല്ലെങ്കിൽ പാലക്കാടിനുള്ള കോൺഗ്രസ്സിന് കുറച്ചുകൂടി നല്ല സ്റ്റേജസ് ഉള്ള അല്ലെങ്കിൽ ഒരു നല്ല ബാക്ക്ഗ്രൗണ്ടുള്ള ഒരു റീജിയനിലേക്ക് സ്ഥാനമാനങ്ങളോ അല്ലെങ്കിൽ ഒരു സ്ഥാനാർത്ഥിയോ ആയിട്ട് നിൽക്കാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ ഒരു ഫാക്ടർ എന്ന് പറയുന്നത് ഒന്നുകിൽ RSS ഇടങ്കോലിടുക,
അല്ലെ BJP നിന്നുള്ള നീക്കുപോക്കുണ്ടായി കഴിഞ്ഞാൽ അവിടെ തോൽപ്പിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്.
കുറച്ചുകൂടി ബെറ്റർ പൊസിഷൻ CPM-ൽ കിട്ടുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം ഷൊർണൂർ പോയിട്ടുണ്ടെങ്കിൽ, അല്ല CPM-ലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പിച്ച സീറ്റായിരിക്കും മിക്കവാറും ഷൊർണൂർ എന്ന് പറയുന്നത്. എത്രത്തോളം അഡാപ്റ്റീവായിട്ട് എടുക്കും എന്നുള്ള കാര്യത്തിൻ്റെ അകത്ത് ഉറപ്പൊന്നുമില്ലെങ്കിലും കോൺഗ്രസിനെക്കാട്ടും കുറച്ചുകൂടി സേഫ് സോൺ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. പക്ഷേ എന്തുകൊണ്ട് കോൺഗ്രസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സംഘടനയുടെ അല്ലെങ്കിൽ RSSൻ്റെ ആ ഒരു പാറ്റേൺ അല്ലെ ആ ശൈലി അത് പിന്തുടരാൻ ഏറ്റവും കൂടുതൽ ബെറ്റർ ആയിട്ടുള്ളത് കോൺഗ്രസ്സാണ്, കുറച്ചുകൂടി അഡാപ്റ്റീവായിട്ടുള്ളത് comparing to others. CPM എന്ന് പറയുന്നത് ഒരു കേഡർ പാർട്ടിയാണ്. കൃത്യമായിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് ഉണ്ടാവും, എങ്ങനെ സംസാരിക്കണം, എന്ത് സംസാരിക്കണം, എത്രത്തോളം സംസാരിക്കണം, ഏത് ശൈലിയിൽ സംസാരിക്കണം എന്നുള്ളതൊക്കെ കൃത്യമായിട്ടുള്ള ഒരു ഇൻസ്ട്രക്ഷൻ ബ്രാഞ്ച് കമ്മിറ്റി മുതൽ തുടങ്ങും. എന്തെങ്കിലും ഒരു ചെറിയ വാണിജ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ പോലും സംസ്ഥാന കമ്മിറ്റി നേരിട്ട് വന്ന് തിരുത്താനുള്ള കാര്യങ്ങളും മറ്റും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് എന്ന് പറയുന്നത് സന്ദീപ് വാര്യർക്ക് ഒരു സേഫ് സോണാണ്. അദ്ദേഹത്തിന് ഓൾറെഡി എങ്ങനെ സംസാരിക്കണമെന്ന് കൃത്യമായിട്ടറിയാം. പക്ഷേ എന്നിരുന്നാലും കോൺഗ്രസ് നിന്നൊരു വാക്കുപിഴ ഉണ്ടായിക്കഴിഞ്ഞാൽ പോലും കാര്യമായിട്ടുള്ള ഒരു റെസ്ട്രിക്ഷൻസും കാര്യങ്ങളും ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ല. അദ്ദേഹത്തിൻ്റെ ശൈലി ഇത്ര കാലം വർക്ക് ചെയ്ത ഏത് പ്രസ്ഥാനത്തിനാണോ ആ ശൈലീനെ ഉപയോഗിക്കാൻ വേണമെങ്കിൽ കുറച്ച് കഴിഞ്ഞു. ഇപ്പോൾ ഉള്ളത് ഒരു മതേതരനാണ് എന്നുള്ള രീതിയിലുള്ള വെച്ചുകാട്ടലാണ് ശരിക്കും പാണക്കാട് തങ്ങളെ കാണാൻ പോയത്, ജിഫ്രി കോയ തങ്ങളെ പോയി കണ്ടതും ഒക്കെ. പക്ഷേ ഇതുവരെയായിട്ടൊരു മൂത്ത സമുദായത്തിലൊരു നേതാവിനെയോ NSSനെയോ SNDPയോ ആരെയും കാണാൻ പോയിട്ടില്ല. ഇപ്പം തൽക്കാലം ഉണ്ടാക്കേണ്ടത് ഒരു ന്യൂനപക്ഷ മുഖത്തു നിന്ന് മുഖമായിട്ടൊക്കെ അറ്റാച്ച്ഡ് ആണെന്ന് തെളിയിക്കാനുള്ള കോപ്രായങ്ങളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. മറ്റൊന്നും തന്നെ അദ്ദേഹത്തിൽ നിന്നും ചേഞ്ചായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഈവൻ കോൺഗ്രസ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി സേഫ് സോണാണ്. RSSുമായിട്ട് വേണമെങ്കിലും കമ്പൈനായിട്ട് പ്രവർത്തിക്കാൻ പറ്റിയൊരു സംഘടന തന്നെയാണ് കോൺഗ്രസ്. ഈവൻ ശാഖയിൽ പോയി കഴിഞ്ഞാൽ ആരും ചോദ്യം ചെയ്യാനില്ല. സന്ദീപ് വാര്യർക്ക് വേണമെങ്കിൽ പോവാം. ഈവൻ അടുത്ത ഇലക്ഷനിൽ RSSൻ്റെ അല്ലെ BJPയുടെ വോട്ട് തന്നെ കിട്ടിയെന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ RSSനൊരു MLA കൂടിയാണ്, അല്ല RSSനല്ല BJPക്കൊരു സ്വതന്ത്ര MLA കൂടി കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സും അദ്ദേഹത്തിൻ്റെ കൊളീഗ്സും ഒക്കെ ഉണ്ടായിരുന്നത് ശരിക്കും BJPയിലാണ്. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത്, ഇതുകൊണ്ടെന്തെങ്കിലും BJPക്കോ കോൺഗ്രസ് RSSനോ കോട്ടം ഉണ്ടാകാൻ പോകുന്നുള്ളതാണ്. എൻ്റെ അഭിപ്രായത്തിലില്ല. കാരണം ഇതിനെയൊക്കെ അതിജീവിച്ച പാരമ്പര്യം അല്ലെങ്കിൽ ആ ഒരു ഇതെന്ന് പറയുന്നത് BJPക്കും RSSനും ഉണ്ട്. ഒരു നേതാവ് പോയതിൻ്റെ പേരിൽ ഒരിക്കലും അവർ താഴ്ന്നു പോകാനോ അല്ലെ ഇല്ലാണ്ടാവാനോ അല്ലെ അവരുടെ പവർ ക്ഷയിക്കാനോ സാധ്യതയില്ല. ഈവൻ
കെ സുരേന്ദ്രൻ പോയി കഴിഞ്ഞാലോ വി മുരളീധരൻ പോയി കഴിഞ്ഞാലോ ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം ഇതിൻ്റെ ബാക്ക് ഡ്രോപ്പ് എന്ന് പറയുന്നത് അല്ലെ ബാക്ക് സപ്പോർട്ട് എന്ന് പറയുന്നത് RSS ആണ്.
ആ RSS എന്ന് പറയുന്നത് എങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത് അല്ലെ എങ്ങനെയാണ് അവരുടെ കാര്യങ്ങൾ കൃത്യമായി സെറ്റ് ചെയ്യുന്നുള്ളതെന്നുള്ള കാര്യം കൃത്യമായി മനസ്സിലാക്കിയാൽ പറ്റും. അത് നന്നായിട്ടറിയാൻ പോകുന്നത് ഇല്ല അറിയാവുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് സന്ദീപ് വാര്യർ തന്നെയാണ്. ഇവരുടെ ബാക്ക് സപ്പോർട്ട് എന്ന് പറയുന്നത് RSS ആണ്. RSSൻ്റെ ശാഖയിലാണ് കൃത്യമായിട്ടുള്ള കാര്യങ്ങളും മറ്റും നടക്കുന്നത്. എങ്ങനെ പ്രവർത്തിക്കണം, എന്താണ് അടുത്ത ആഴ്ച അല്ലെ അടുത്ത മാസം അല്ലെ അടുത്ത പ്രോഗ്രാം എന്താണ്, അതെങ്ങനെ കൊണ്ടു നടക്കണം എന്നുള്ള, എങ്ങനെ സമ്പർക്കം ചെയ്യണം, ഓരോ വ്യക്തികളിലും എങ്ങനെ എത്തണം എന്നുള്ള കൃത്യമായിട്ടുള്ള അജണ്ട RSSനുണ്ട്. ഈവൻ BJPക്ക് അതില്ലെങ്കിലും RSSന് കൃത്യമായിട്ടുള്ള അജണ്ടയുണ്ട്. ഓരോ വ്യക്തികളെയും കണ്ട് കൃത്യമായി സമ്പർക്കം പുലർത്തി ഓരോ കാര്യങ്ങളിലും തീരുമാനമെടുക്കുന്നതാണ് RSSൻ്റെ ശൈലി. ആ ശൈലിയുള്ള ഇത് BJPക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബാക്ക് സപ്പോർട്ട് അത് തന്നെയാണ്. ആ ഒരു പ്രവർത്തകർ ഒരിക്കലും സംഘടന വിട്ടിട്ടോ അല്ലെങ്കിൽ BJP വിട്ടിട്ടോ പോയി ഈവൻ വോട്ട് ഷിഫ്റ്റിൻ്റെ അകത്ത് ചിലപ്പോഴൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങലുകൾ കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും നടക്കുന്നുണ്ടെങ്കിൽ പോലും RSSൻ്റെ ഒരു പ്രവർത്തനം ഒരിക്കലും മാറിയിട്ട് അപ്പുറത്തേക്ക് പോയിട്ട് അല്ലെങ്കിൽ മറ്റു സംഘടനയായിട്ട് പ്രവർത്തിക്കാനുള്ള ചാൻസസ് കുറവാണ്.
ഈവൻ കോൺഗ്രസ്സിൽ പോലും കുറേ RSS അനുഭാവികളും, ഈവൻ മുസ്ലിംസിനിടയിൽ SDPIയുടെ അല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ടിൻ്റെ അനുഭാവികളായിട്ട് കുറേ ആൾക്കാരുണ്ട്. ഈവൻ കോമൺ ഫേസസും കാര്യങ്ങളും ഉണ്ട് താനും. എന്നാലും പിന്നെ ഏറ്റവും കൂടുതൽ കോൺഗ്രസ്സിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രസ്ഥാനം എന്ന് പറയുന്നത് CPM-നെക്കാട്ടും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന പ്രസ്ഥാനം എന്ന് പറയുന്നത് RSS തന്നെയാണ്. അത് ആരും പറയാൻ മടിക്കുന്ന ഒരു സത്യം തന്നെയാണ് ശരിക്കും അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ. അവർ നല്ല രീതിയിൽ RSSനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈവൻ പൊതുമധ്യത്തിൽ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ പോലും BJPയെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ RSSനെ കുറ്റം പറയുന്ന ആൾക്കാർ റെയറാണ് കോൺഗ്രസ്. ഇനി സന്ദീപ് വാര്യർ പോയപ്പോൾ ഉള്ള ഇമ്പാക്റ്റ് എത്രത്തോളം എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഇതിനു മുമ്പ് രണ്ട് നേതാക്കൾ പോയിട്ടുണ്ട്, അതും കണ്ണൂരിൽ നിന്ന്.
ഒന്ന് ദേശീയ നിർവാഹക സമിതി അംഗം OK Vasu master. കണ്ണൂരിലെ തീപ്പൊരി നേതാവായിരുന്നു, BJPയുടെ അത്രയും വലിയ പ്രാസംഗികനായിരുന്നു, അത്രയും നല്ല സപ്പോർട്ടും കിട്ടിയിട്ടുണ്ടായിരുന്ന, അല്ലെ BJPയുടെ വളർച്ചയിൽ ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടിയിട്ടുള്ള ഒരു നേതാവാണ് OK Vasu master. ജില്ലാ പ്രസിഡൻ്റായിരുന്നു, സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നു, ദേശീയ കമ്മിറ്റി അംഗമായിരുന്ന സമയത്താണ് അദ്ദേഹം BJP വിട്ടു പോയത്. 100-200 ആളെയും കൊണ്ടാണ് പോയത്. പക്ഷേ മിക്ക ആളുകളും കുറച്ച് കഴിഞ്ഞപ്പോൾ തിരിച്ചു വന്നു. അതാണ് അവസ്ഥ. A Ashokan RSSന് വേണ്ടിയിട്ട് ബോംബേറ് കാര്യങ്ങളൊക്കെ നടത്തി ജയിലിൽ പോയിട്ടുള്ള ഒരാളായിരുന്നു. അതായത് കേരളത്തിൽ പോപ്പുലറായിട്ടുള്ള അസ്ന വധശ്രമ കേസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കേസുണ്ടായിരുന്നു. ആ കേസിൻ്റെ അകത്ത് RSSൻ്റെ നേതാവായിരുന്ന എ അശോകൻ പ്രതിയായിരുന്നു. അസ്നയുടെ കാല് ബോംബ് പൊട്ടിത്തെറിച്ച്, അതായത് ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ സ്ഥലത്ത് ബൂത്ത് പിടിക്കലും മറ്റുമായിട്ടുള്ള ഒരു ഇഷ്യൂവിൻ്റെ അകത്ത് ബോംബ് എറിഞ്ഞപ്പം അത് തെറ്റി അസ്നയുടെ വീട്ടിൽ പോയി അസ്നയുടെ കാല് തെറിച്ചു. അത്തരമൊരു സന്ദർഭത്തിൽ പോലും RSSൽ പ്രവർത്തിച്ചിട്ടുള്ള എ അശോകൻ തന്നെ വിട്ടുപോയപ്പം അന്നേരമുള്ള അപ്രോച്ചസ് എന്ന് പറയുന്നത് RSSൻ്റെ BJPയുടെ അപ്രോച്ചസ് എന്ന് പറയുന്നത് വളരെ എഫേർട്ട് എടുത്തിട്ടാണ്. കൃത്യമായി പോയി കണ്ട് സംസാരിച്ച് പിന്നെ പോവരുത് എന്നുള്ള കാര്യത്തിനകത്ത് അത്രയും എഫേർട്ട് എടുത്തിട്ടുണ്ട്. ആ കണക്കിന് സന്ദീപ് വാര്യർ പോകുന്നു എന്ന് പറഞ്ഞപ്പം അവരുടെ വെറും ലാഘവ ബുദ്ധിയോടെ പോകുന്നുണ്ട പോട്ടെ എന്നുള്ള രീതിയിലാണ് RSSും BJPയും ജസ്റ്റ് ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടി പോയി കണ്ടു സംസാരിച്ചു. പക്ഷെ സന്ദീപ് വാര്യർ പോയി. ഇതാണ് അവിടെ നടന്നത്. ഇത്രയും വലിയ ദേശീയ നേതാവ് ആയിരുന്ന വാസു മാസ്റ്ററും എ അശോകനൊക്കെ പോയിട്ട് പോലും അവർ കുലുങ്ങിയിട്ടില്ല. അതിനും പതിന്മടങ്ങ് ശക്തിയോടെ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്, ഒരു കോട്ടവും തട്ടാതെ. പിറ്റേത്തെ ആഴ്ച തന്നെ ഒരു കൺവെൻഷൻ വെച്ച് 100 ആളെ കൂടെ കൂട്ടി, 200 ആളെ കൂടെ കൂട്ടി, 300 ആൾ പിന്നെയും വന്നു. അതാണ് ആ ശൈലിയും ഈ ശൈലിയും തമ്മിലുള്ള വ്യത്യാസം. എന്താണ് RSS എന്നുള്ള കാര്യത്തിൻ്റെ അത് കൃത്യമായിട്ടുള്ള ബോധ്യമില്ലാത്തതിൻ്റെ പേരിലാണ് ആ ഒരു കാര്യം നടന്നത്. CPM-ലേക്കാണ് പോയത്. അദ്ദേഹത്തിന് രണ്ടുപേർക്കും നല്ല സ്ഥാനമാനങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഒരാളിപ്പോൾ ലാസ്റ്റ് തവണ കൂത്തുപറമ്പ് നഗരസഭാ ചെയർമാനോ മറ്റോ ആയിരുന്നു. OK Vasu master Devaswom board മെമ്പറും ദേവസ്വം സെക്രട്ടറിയോ മറ്റോ ആയിരുന്നു. മലബാർ ദേവസ്വത്തിൻ്റെ ആരോ ആണ്, പ്രസിഡൻറ്റോ മറ്റോ ആണ്.
അത്രയും അവർക്ക് ആ ഒരു ഇത് കിട്ടിയിട്ടുണ്ട്. പക്ഷേ കൂടെ പോയ അണികൾക്കൊന്നും ആ ഒരു പ്രയോറിറ്റിയോ കാര്യങ്ങളോ CPM കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ തിരിച്ചു വരികയും ചെയ്തു. ഇതൊക്കെ തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സന്ദീപ് വാര്യർ പോയപ്പോൾ നടന്നിട്ടുള്ളത്. ഇനി ആരും പോകാനില്ല. ഏറി വന്ന ഒന്നോ രണ്ടോ അസ്വസ്ഥരായിട്ടുള്ള നേതാക്കളോ അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങളും മറ്റുമായിട്ട് BJP പുറത്താക്കാൻ നിൽക്കുന്ന വ്യക്തികളോ മറ്റോ പോയാലും കൃത്യമായിട്ട് കാര്യമായിട്ടുള്ളൊരു മൂവ്മെൻറ്റോ കാര്യങ്ങളോ ഈ ഒരു കാര്യത്തിൻ്റെ അകത്ത്, ഈ ഒരു പാർട്ടീൻ്റെ അകത്ത് നടക്കാൻ പോകുന്നില്ല. ഈവൻ RSSൻ്റെ നേതാവ് തന്നെ പോയിട്ടുണ്ട്, പ്രചാരകൻ തന്നെ വിട്ടുപോയിട്ടുണ്ട്, RSS വിട്ടുപോയിട്ടുണ്ട്. പക്ഷേ അവർ ആ ഒരു കാര്യം കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കും, അവരുടെ ആശയം കൃത്യമായിട്ട് പ്രചരിപ്പിച്ചു കൊണ്ടേയിരിക്കും. ആ കണക്ക് നോക്കുമ്പോൾ ഒരിക്കലും ഈ ഒരു പ്രസ്ഥാനത്തിനെ തളർത്തിക്കളയാൻ പൂർണ്ണമായിട്ടും പറ്റില്ല. അതിന് അങ്ങനെ ഒരു കാര്യം നടക്കണമെന്നുണ്ടെങ്കിൽ അത് RSS തന്നെ വിചാരിക്കണം. അല്ലെ RSSനൊരു കൃത്യമായിട്ടുള്ളൊരു ഡ്രോബാക്ക് എവിടെയും കൃത്യമായിട്ട് പോവുകയോ മറ്റോ വേണം. പക്ഷേ കൃത്യമായിട്ടുള്ള ഇടവേള ഫ്രീക്വൻ്റായിട്ട് ശാഖയും കൃത്യമായിട്ടുള്ള അവരുടെ സമ്പർക്കവും മറ്റ് പ്രവർത്തനവും ഈവൻ സർസംഘചാലകമായിട്ടുള്ള വ്യക്തി പോലും കൃത്യമായിട്ട് ഓരോ കാര്യങ്ങളും വിശകലനം ചെയ്തിട്ട് അടുത്ത സ്റ്റെപ്പ് എന്തെന്നുള്ള കാര്യത്തിനകത്ത് കൃത്യമായിട്ടുള്ള ഉപദേശവും കൃത്യമായിട്ടുള്ള ഇതും താഴെത്തട്ടിലേക്ക് ഏറ്റവും ഡീപ്പ് റൂട്ട് ലെവലിലേക്ക് വരെ കൃത്യമായി എത്തുന്ന രീതിയിൽ അവർ സംസാരിക്കാറുണ്ട്. ഒരു നേതൃത്വം ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് ഏറ്റവും താഴെക്കടയിൽ എത്തിക്കേണ്ട ചുമതല എന്ന് പറയുന്നത് അവിടുത്തെ പ്രചാരകനായിരിക്കും, അത് ഇവിടുത്തെ ശാഖയിലെ മുഖ്യ ശിക്ഷകമായിരിക്കും. അവരാണ് കൃത്യമായിട്ട് മുകളിലുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് താഴത്തെത്തിക്കുന്നത്. ഇവിടെയാണ് അവരുടെ വിജയം എന്ന് പറയുന്നത്. ഇനി സന്ദീപ് വാര്യറിലേക്ക് തന്നെ തിരിച്ചു പോകാം. എന്തായിരിക്കും സന്ദീപ് വാര്യരുടെ അടുത്ത ബെനിഫിറ്റും കാര്യങ്ങളും? എന്ത് BJPയിൽ നിന്ന് കോൺഗ്രസ്സിലേക്ക് പോയപ്പോൾ ഉള്ള ബെനിഫിറ്റ് എന്തായിരിക്കും? മിക്കവാറും ഒരു സീറ്റ് കിട്ടും, ഏതെങ്കിലും ഒരു പാലക്കാടിലെ ഒരു സേഫ് സോണായിട്ടുള്ള സീറ്റ്. ഷൊർണൂരിൽ ഇനി മത്സരിക്കും എന്നുള്ള കാര്യത്തിൻ്റെ അകത്ത് സംശയമാണ്. കാരണം ഒരു 37,000 വോട്ടാണുള്ളത്, പിന്നെ കോൺഗ്രസിനുള്ള 38,000 39,000 വോട്ടാണ്. ആകെ ചെറിയ വ്യത്യാസം മാർജിനേ ഉള്ളൂ. പക്ഷേ 60,000-ന് അടുത്താണ് ഏകദേശം CPMൻ്റെ വോട്ട്. അവിടെ മത്സരിച്ചിട്ടൊരു സേഫ് സോണായിട്ട് എനിക്ക് തോന്നുന്നില്ല. അവിടെ കോൺഗ്രസ് വിട്ട് കോൺഗ്രസ്സിലേക്ക് പോയിട്ട് ഒരു വീണ്ടും ഒരു തോൽക്കുന്ന ഒരു സീറ്റ് എടുത്തിട്ട് തലയിൽ വെക്കും എന്നുള്ള കാര്യത്തിൻ്റെ അകത്ത് എനിക്ക് സംശയമാണ്. അതേ സ്ഥിതിക്ക് ഒരു സേഫ് സോണായിട്ടുള്ള ഒരു പാലക്കാട്ടിലെ ഒരു സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിജയിച്ച് കയറാനുള്ള കഴിവ് അല്ലെ അതിനുള്ള പറ്റിയ നാവ് കൃത്യമായിട്ട് സന്ദീപ് വാര്യർക്കുണ്ട്. മേ ബി അത് നടക്കാൻ ചാൻസസ് ഉള്ളതാണ്. ഒരു ശക്തമായിട്ടുള്ള ഒരു നേതാവായിട്ട് വളരാൻ ചിലപ്പോൾ സാധിച്ചു എന്ന് വരാം. കാരണം പക്ഷേ കോൺഗ്രസ്സിലെ തമ്മിൽ തല്ല് അത് കൃത്യമായി സന്ദീപ് വാര്യരെ ബാധിക്കും. കാരണം ഇപ്പം തന്നെ മുരളീധരൻ്റെ ഒരു എതിർപ്പ് കൃത്യമായിട്ടുള്ള കുറച്ച് പാലക്കാടിലെ നേതാക്കൾക്കും ആ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ട്. പുറത്തുനിന്നുള്ള നേതാവായിട്ടുള്ള രാഹുൽ മത്സരിക്കുമ്പോൾ പോലും കോൺഗ്രസ്സിന് നല്ല രീതിയിലുള്ള മുറുമുറുപ്പുണ്ട്. അതേ സ്ഥിതിക്ക് മീഡിയ സപ്പോർട്ട് കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. കാരണം രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നത് ഒരു പബ്ലിക് ഫിഗറായിട്ട് കോൺഗ്രസിൻ്റെ ഒരു വക്താവായിട്ട് കൃത്യമായിട്ട് ആക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് മീഡിയാസുമായിട്ട് നല്ല രീതിയിലുള്ള സപ്പോർട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് വിജയ സാധ്യത കുറച്ചുകൂടി കൂടുതലാണെന്നുള്ള കാര്യത്തിൻ്റെ അത് സംശയമില്ല. അതിന് വേണ്ടിയിട്ട് മാധ്യമങ്ങൾ കൃത്യമായിട്ട് സപ്പോർട്ടും കൊടുത്തിട്ടുണ്ട്. ഇനി ഈവൻ രാഹുൽ മാങ്കൂട്ടം തോറ്റിട്ടുണ്ടെങ്കിൽ സന്ദീപ് വാര്യർ അതോടെ അവസാനിക്കും. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതോടെ അവസാനിക്കും. കാരണം ഇവരൊരു എനിക്ക് തോന്നുന്നില്ല കോൺഗ്രസ് കൃത്യമായുള്ള ടൈമിലാണോ സന്ദീപ് വാര്യർ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടില്ല അല്ലെ വിളിച്ചിട്ടുള്ളതെന്നുള്ള കാര്യത്തിനകത്ത്. കാരണം ഇതുകൊണ്ട് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ട്. സന്ദീപ് വാര്യർ BJPയിലേക്ക് പോയപ്പോൾ അല്ല കോൺഗ്രസിലേക്ക് പോയപ്പോൾ ഉള്ള ഏറ്റവും കൂടുതൽ നേട്ടം ഉണ്ടാക്കിയ ഒരു സംഘടന എന്ന് പറയുന്നത് BJP ആണ്. കാരണം അവർക്ക് കൃഷ്ണകുമാറിൽ നിന്നുള്ള എന്ന സ്ഥാനാർത്ഥിയെ വെച്ചപ്പോൾ എതിർപ്പ് കൃത്യമായിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കൃത്യമായിട്ട് പ്രവർത്തകർ ഒന്നിച്ച് നിർത്തിക്കാൻ വേണ്ടിയിട്ട് സന്ദീപ് വാര്യർ ഒരു ഫാക്ടറായിട്ട് വന്നിട്ടുണ്ടെന്ന് എൻ്റെ കാൽക്കുലേഷൻസ്. ഇവൻ ജയിക്കോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൻ്റെ അകത്ത് എനിക്ക് കൃത്യമായിട്ടുള്ള അറിവില്ല. എന്നാലും ഒരു പോസിബിലിറ്റി ക്രിയേറ്റ് ചെയ്തത് സന്ദീപ് വാര്യർ തന്നെയാണ്. സന്ദീപ് വാര്യർ പോയപ്പോഴുള്ള കാര്യം തന്നെയാണ് ഇതിൻ്റെ അകത്ത് ഒരു ഇമ്പാക്റ്റ് ഫാക്ടറായിട്ട് ആ ഒരു പാർട്ടിക്ക് വന്നിട്ടുള്ളത്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. മിക്കവാറും സന്ദീപ് വാര്യർ ഒരു നേതാവായിട്ട് വളരാനുള്ള ചാൻസസ് ഉണ്ട്. പക്ഷേ അതിൻ്റെ നിർണായക ഘടകം എന്ന് പറയുന്നത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇലക്ഷൻ്റെ റിസൾട്ടായിരിക്കും. രാഹുൽ മാങ്കൂട്ടത്തിൽ നല്ല രീതിയിൽ വിജയിച്ച് നല്ല മാർജിനിൽ വിജയിച്ച് കഴിഞ്ഞാൽ സന്ദീപ് വാര്യറിന് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെന്ന് പറയാൻ പറ്റും. അതേ സ്ഥിതിക്ക് ഒരു ലോവർ മാർജിൻ അല്ലെങ്കിൽ തോൽവി എന്നുള്ള ഒരു ഇതാണെങ്കിൽ സന്ദീപ് വാര്യർ ഒരു മോശം ഫാക്ടറായിരുന്നു എന്ന് കൃത്യമായിട്ട് കോൺഗ്രസിൻ്റെ നേതാവ് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കെ മുരളീധരൻ തന്നെ വന്നിട്ട് ഫസ്റ്റ് പറയാൻ പോകുന്നൊരു ഫാക്ടർ അതായിരിക്കും. അത് മോശമായിട്ട് എഫക്റ്റ് ചെയ്തത് സന്ദീപ് വാര്യറെ വിളിച്ച സമയം കൃത്യമായിട്ട് മോശം സമയത്തായിരുന്നു വിളിച്ചത്. ഈ സമയത്ത് ഉണ്ടാക്കിയത് BJPക്ക് അഡ്വാൻറ്റേജ് കൊടുത്തു എന്ന് പറയും. അതുകൊണ്ട് തന്നെ സന്ദീപ് വാര്യരുടെ മുന്നോട്ടുള്ള പോക്ക് നിർണ്ണയിക്കുന്ന ഒരു ഫാക്ടർ എന്ന് പറയുന്നത് കൃത്യമായി പറഞ്ഞ ഒരു ഫാക്ടർ പാലക്കാടിൻ്റെ റിസൾട്ടായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് my channel.